ഇപ്പം നമ്മുടെ നാട്ടിലൊക്കെ മത്തി സുലഭമായിട്ട് കിട്ടുന്നൊരു സമയമാണല്ലോ. അപ്പോൾ മത്തി വീട്ടിൽ വാങ്ങുന്ന സമയത്ത് എപ്പോഴും നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന മത്തി മുളകിട്ടതും മത്തി തേങ്ങ അരച്ചതുമായിട്ടുള്ള കറി അല്ലാതെ നമുക്കൊന്ന് വെറൈറ്റി ആയിട്ട് matthi mappas തയ്യാറാക്കി നോക്കിയാലോ. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുൻപ് എല്ലാവർക്കും സ്പൈസപ്പ് കിച്ചൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ matthi mappas ഉണ്ടാക്കാനായിട്ട് ഞാനിവിടെ സ്റ്റൗവിൽ ചട്ടി വെച്ചിട്ടുണ്ട്. അതിലേക്ക് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. നാടൻ വിഭവങ്ങൾ ഉണ്ടാക്കുന്ന സമയത്ത് നമ്മൾ വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കുമ്പോൾ അതിനൊരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ്. അങ്ങനെ ഇപ്പം നമ്മുടെ വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ കടുകിട്ട് കൊടുക്കുന്നുണ്ട്. അതിനോടൊപ്പം കുറച്ച് ഉലുവയും കൂടിയിട്ട് നമുക്കിതൊന്ന് പൊട്ടിച്ചെടുക്കാം. അങ്ങനെ കടുകും ഉലുവയൊക്കെ നന്നായിട്ട് പൊട്ടിയതിന് ശേഷം ഞാൻ ഇതിലേക്ക് ചെറുതായിട്ടരിഞ്ഞ സവാളയാണ് ഇട്ട് കൊടുക്കുന്നത്. മീഡിയം സൈസിലുള്ള ഒരു സവാളയാണ് ഞാൻ ചേർത്തിരിക്കുന്നത്. അടുത്തത് ചെറുതായിട്ടരിഞ്ഞ വെളുത്തുള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട്. കൂടെ തന്നെ ചെറുതായിട്ടരിഞ്ഞ ഇഞ്ചിയും മൂന്ന് പച്ചമുളക് നടു കീറിയതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു തണ്ട് കറിവേപ്പിലും കൂടി ഇട്ട് കൊടുത്ത് നമുക്കിത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. പിന്നെ പെട്ടെന്ന് വഴന്ന് കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ഉപ്പ് കൂടി ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ ഒരു കറിയിൽ നമ്മൾ തക്കാളിയോ പുളിയോ ഒന്നും ചേർത്ത് കൊടുക്കുന്നില്ല. വളരെ സിമ്പിളായിട്ടാണ് നമ്മൾ മപ്പാസ് തയ്യാറാക്കിയെടുക്കുന്നത്. അപ്പം നമ്മുടെ സവാളയെല്ലാം നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമ്മളുടെ മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം. അതിനായിട്ട് ആദ്യം മഞ്ഞൾപ്പൊടി ചേർത്തിട്ടുണ്ട്. പിന്നെ മല്ലിപ്പൊടിയും കുറച്ച് കുരുമുളകും കൂടി ചേർത്ത് നമുക്കിതൊന്നും കൂടി നന്നായിട്ട് സോട്ട് ചെയ്തെടുക്കാം. നമ്മുടെ മസാലയുടെ പച്ചമണം മാറുന്നത് വരെ നമ്മൾ ചെറിയ തീയിലിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കണം. ഇപ്പം മസാലയുടെ പച്ചമണമൊക്കെ മാറി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് തേങ്ങാപ്പാലാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പൊ തേങ്ങയുടെ രണ്ടാം പാലാണ് നമ്മൾ ആദ്യം ചേർത്ത് കൊടുക്കുന്നത്. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്ത് ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് ഉപ്പ് കൂടെ ഇട്ട് കൊടുക്കാം. എന്നിട്ടൊന്നുകൂടി മിക്സ് ചെയ്ത് കൊടുത്ത ശേഷം നമുക്കിതൊന്നുകൂടി തിളപ്പിച്ചെടുക്കണം. അങ്ങനെ ഇപ്പോൾ ഇത് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ച നമ്മളുടെ മത്തിയാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പൊ മത്തിയെല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് വേവിച്ചെടുക്കണം. അതുകൊണ്ട് ഇതൊന്ന് നമുക്ക് അടച്ചു വെക്കാം. ഇനി നമുക്കിതിന്റെ മൂടി ഒന്ന് മാറ്റി കൊടുക്കാം. നമ്മുടെ മപ്പാസ് കറി നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് തേങ്ങയുടെ കട്ടിയുള്ള ഒന്നാം പാലാണ് നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നത്. പിന്നെ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താന്ന് വെച്ചാൽ തേങ്ങാപ്പാൽ ഒഴിച്ച ശേഷം നമ്മളുടെ ഈ കറി തിളപ്പിക്കാൻ പാടില്ല. ചൂട് കയറി വരുന്ന സമയത്ത് തന്നെ തീ ഓഫ് ചെയ്യണം. അല്ലെങ്കിൽ തേങ്ങാപ്പാൽ പിരിഞ്ഞു പോകാനുള്ള സാധ്യത കൂടുതലാണ്. പിന്നെ തേങ്ങാപ്പാൽ ഒഴിച്ച ശേഷം ഓവറായിട്ട് ഇളക്കേണ്ട ആവശ്യമില്ല. ജസ്റ്റ് ഒന്ന് ഇതുപോലെ ആക്കി കൊടുത്താൽ മാത്രം മതി. അല്ലെങ്കിൽ മീൻ പെട്ടെന്ന് പൊടിഞ്ഞു പോകും. അവസാനമായിട്ട് കുറച്ച് കറിവേപ്പില കൂടെ ഇതിന്റെ മേലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ matthi mappas ഇവിടെ തയ്യാറായിരിക്കുകയാണ്. വളരെ പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന ഒരു കറി തന്നെയാണിത്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പൊ മറ്റൊരു വിഭവമായിട്ട് വീണ്ടും കാണാം.